വടക്കേക്കാട് പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിലം നികത്തൽ വ്യാപകമാകുന്നു. അധികൃതർ നടപടികൾ സ്വീകരിച്ചിട്ടും സ്ഥല ഉടമകൾ നിലം നികത്തൽ തുടരുകയാണ്.
കഴിഞ്ഞ ഒരാഴ്ചയായി വാർഡ് ആറ്, പത്ത്, പതിമൂന്ന് എന്നിവിടങ്ങളിലാണ് വ്യാപകമായ രീതിയിൽ നിലം നികത്തൽ നടത്തുന്നത്. പതിമൂന്നാം വാർഡിലെ കൊമ്പത്തേൽപ്പടിയിൽ സംസ്ഥാന പാതയോരത്ത് സലഫി മസ്ജിദിനോട് ചേർന്നുള്ള കുളമാണ് നികത്തുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുന്നേയും ഈ കുളം നികത്തുന്നതിന് സ്ഥലമുടമകൾ ശ്രമിച്ചിരുന്നു. എന്നാൽ നാട്ടുകാരുടെ പരാതിയിലും മാധ്യമ വാർത്തകളെ തുടർന്നും അധികൃതർ ഇടപെട്ട് നികത്തൽ നിർത്തിവച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി വീണ്ടും കുളം നികത്തൽ സജീവമായിരിക്കുകയാണ്. സലഫി മസ്ജിദിന്റെ നവീകരണ പ്രവർത്തനങ്ങളിലെ വേസ്റ്റുകൾ ഉപയോഗിച്ചാണ് കുളം നികത്തുന്നത്. അർബാനയിൽ തൊഴിലാളികളെ കൊണ്ട് വേസ്റ്റുകൾ കൊണ്ടുപോയിട്ട് കുളം നികത്തിക്കുകയാണ് ഉടമകൾ ചെയ്യുന്നത്. കുളത്തിലേക്ക് വെള്ളമൊഴുകിയെത്തുന്ന മസ്ജിദിന്റെ മുന്നിലെ കാനയും മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ വില്ലേജ് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. C C T V news Punnayurkulam.